നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ ആരംഭിക്കാനിരിക്കെ ഇതിനോടകം തന്നെ പല കൂടുമാറ്റങ്ങളുടെയും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. സീനിയർ താരങ്ങളിൽ പലരും നിലവിലെ ടീമിൽ നിന്ന് മാറാനൊരുങ്ങവേ ടീമുകളിൽ വലിയ മാറ്റങ്ങൾ വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. M S Dhoni C S കെക്കൊപ്പം ഇനി ഒരു സീസൺ കളിച്ചേക്കില്ല എന്ന ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. അവസാന സീസണോടെ ധോണി I P L മതിയാക്കി എന്നാണ് റിപ്പോർട്ടുകൾ. കാലിനേറ്റ പരിക്ക് അദ്ദേഹത്തെ കാര്യമായി ബാധിച്ചതും ഇതിന് കാരണമായിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ ധോണിക്ക് പകരക്കാരനെ സി എസ് കെക്ക് കണ്ടെത്തേണ്ടതായുണ്ട്. ലക്നൗ സൂപ്പർ ജയന്റ്സുമായി ഉടക്കിയ കെ എൽ രാഹുലും ടീം വിടും. rishabh pant ഡൽഹി ക്യാപിറ്റൽസ് വിടുമോ എന്നതും ഒരു ചോദ്യമായി നിൽക്കുകയാണ്. രാജസ്ഥാന്റെ പരിശീലക സ്ഥാനത്ത് നിന്ന് കുമാർ സംഗക്കാരയും പടിയിറങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ അടിമുടി മാറ്റങ്ങൾ എല്ലാ ടീമുകളിലും ഉണ്ടായേക്കുമെന്ന ഉറപ്പാണ്. ഇപ്പോഴത്തെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ധോണിക്ക് പകരക്കാരനായി sanjusomson എത്തും എന്നാണ് ഒരു സംസാരം ഉയർന്നിരിക്കുന്നത്. നേരത്തെ തന്നെ sanjusomson ചെന്നൈയിലേക്ക് വരും എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. സി എസ് കെ നോട്ടമിടുന്നത് ഒരു വിക്കറ്റ് കീപ്പർ ബാറ്ററെയാണ് പ്രധാനമായിട്ടും. ധോണിയുടെ പകരക്കാരനായി വരുന്ന ഒരാളാവുമ്പോൾ അത്രയും സ്വാധീനമുള്ളയാളാവണം. അവിടെ സഞ്ജു സാംസണ് സ്വാഭാവികമായിട്ടും ധോണിയുടെ ശൈലി ഉള്ളത് കൊണ്ട് തന്നെ ഒരു നേട്ടമായി മാറുമെന്നാണ് സി എസ് കെ കണക്ക് കൂട്ടുന്നത്. അതുപോലെ തന്നെ ഋഷഭ് പന്തിനെയും അവർ തള്ളിക്കളയുന്നില്ല. എന്നാൽ rishabh pant ഡൽഹി ക്യാപിറ്റൽസിന്റെ നായകസ്ഥാനത്ത് തുടരാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. റിക്കി പോണ്ടിങ്ങിനെ പരിശീലക സ്ഥാനത്ത് നിന്ന് മാറ്റിയതിന് പിന്നാലെ ഋഷഭ ഡൽഹി വിടുമെന്ന റിപ്പോർട്ടുകൾ ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ സി എസ് കെയിലേക്ക് എത്തിയാൽ നായകസ്ഥാനം ഋഷഭിന് ലഭിക്കാൻ സാധ്യതയില്ല. ഋതുരാജ് ഗെയ്ക്വാദിന് കീഴിൽ അദ്ദേഹം കളിക്കേണ്ടതായി വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ നായകസ്ഥാനം ഋഷഭ് ആഗ്രഹിക്കുന്നതിനാൽ തന്നെ ഡൽഹിയിൽ തുടരുമെന്നാണ് വിവരം. sanjusomson നിലവിൽ rajasthanroyals നായകനാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ഇന്ത്യൻ കരിയർ പ്രതീക്ഷിച്ച നിലയിലല്ല ഇപ്പോൾ. ഇക്കാരണത്താൽ തന്നെ സഞ്ജു സി എസ് കെയിലേക്ക് കൂടുമാറേണ്ടത് അദ്ദേഹത്തിന്റെ കരിയറിനെ അത് ഗുണം ചെയ്തേക്കും. അതുകൊണ്ട് തന്നെ സഞ്ജു ഈ കൂടുമാറ്റത്തിന് തയ്യാറായേക്കും. വിക്കറ്റ് കീപ്പർ റോളിലേക്ക് സഞ്ജു കൂടുതൽ ശ്രദ്ധ നൽകുന്നത് അദ്ദേഹത്തിന്റെ കരിയറിന് ഒരുപാട് ഗുണം ചെയ്യും തന്നെ ചെയ്യുമെന്ന് തന്നെ പ്രതീക്ഷിക്കേണ്ടതുണ്ട്. rajasthanroyals വലിയൊരു അഴിച്ചുപണിക്കാണ് തയ്യാറെടുക്കുന്നത്. രോഹിത് ശർമ്മയെ നായകസ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ രാജസ്ഥാൻ പദ്ധതി ഇടുന്നതായി കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തയുണ്ടായിരുന്നു. രോഹിത് ശർമ്മ mumbaiindiansിനെ അഞ്ച് തവണ ചാമ്പ്യന്മാരാക്കിയ നായകനാണ്. എന്നാൽ അവസാന സീസണിൽ രോഹിത്തിനെ മാറ്റി hardikpandyaയെ നായകനാക്കിയതിൽ രോഹിത്തിന് അതൃപ്തിയും ഉണ്ടായിരുന്നു. വരുന്ന സീസണിന് മുൻപ് രോഹിത് മുംബൈ വിടുമെന്ന കാര്യത്തിൽ തർക്കമില്ല. രോഹിത്തിനെ റാഞ്ചാൻ രാജസ്ഥാൻ ശ്രമിക്കുന്നതായാണ് വിവരം. സംഗക്കാര പടിയിറങ്ങുമ്പോൾ രാജസ്ഥാന്റെ പരിശീലക സ്ഥാനത്തേക്ക് രാഹുൽ ദ്രാവിഡ് വരുമെന്നാണ് അറിയുന്നത്. ദ്രാവിഡ് രോഹിത് കൂട്ടുകെട്ട് ഇന്ത്യയെ ടി ട്വന്റി ലോകകപ്പ് കിരീടം ചൂടിച്ചതിനാൽ തന്നെ ഈ കൂട്ടുകെട്ടിനെ ഒരുമിപ്പിക്കാൻ തന്നെയായിരിക്കും രാജസ്ഥാൻ റോയൽസും ശ്രമിക്കുക.
കെ എൽ രാഹുലിന്റെ കാര്യത്തിൽ ഏറെക്കുറെ തീരുമാനമായിട്ടുണ്ട്. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന്റെ നായകസ്ഥാനത്തേക്കാവും രാഹുൽ എത്തുക. കർണാടകക്കാരനായ രാഹുൽ നേരത്തെ ആർ സി ബിക്കായി കളിച്ചിട്ടുള്ള താരം കൂടിയാണ്. നിലവിൽ ലക്നൗ സൂപ്പർ ജയന്റ്സ് നായകനായ രാഹുൽ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് ക്യാപ്റ്റനായി കാഴ്ചവെച്ചത്. എന്നാൽ ഫാഫ് ഡുപ്ലസിസിനെ ഒഴിവാക്കുന്ന ആർ സി ബിക്ക് രാഹുലിനെ നായകസ്ഥാനത്തേക്ക് എത്തിക്കാതെ മറ്റു വഴികളില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. വിരാട് കോഹ്ലിയുമായി രാഹുലിന് അടുത്ത ബന്ധമാണ് ഉള്ളത്. ഇതും രാഹുലിനെ ആർ സി ബിയുടെ നായകസ്ഥാനത്തേക്ക് എത്തിച്ചേക്കും. mumbaiindians നായകനായി hardikpandya യെ നിലനിർത്തുമെന്നും അറിയുന്നുണ്ട്. പഞ്ചാബ് കിങ്സ് ശിഖർ ധവാനെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റുമെന്ന കാര്യത്തിൽ ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. അടിമുടി മാറ്റത്തിനൊരുങ്ങുന്ന പഞ്ചാബിന്റെ നായകനായി ആര് വരും എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. സൺറൈസേഴ്സ് ഹൈദരാബാദ് അവസാന സീസണിൽ ഫൈനൽ കളിച്ചിരുന്നു. നായകനായി പാറ്റ് കമ്മിൻസ് ആയിരുന്നു ടീമിലുണ്ടായിരുന്നത്. അടുത്ത സീസണിൽ കമ്മിൻസ് കളിക്കാൻ സാധ്യത കുറവാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. അങ്ങനെ വന്നാൽ ഹൈദരാബാദിനും പുതിയ നായകൻ വേണ്ടിവരും. ഗുജറാത്ത് ടൈറ്റൻസ് നായകസ്ഥാനത്ത് ശുഭ്മൻ ഗിൽ തുടരും. നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ശ്രേയസ് അയ്യരെ നായകനായി നിലനിർത്തുമെന്നും ഉറപ്പാണ്. എന്നാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് I P L ഒരുപാട് ട്വിസ്റ്റുകൾക്കും ടേണുകൾക്കും ഇടയാകുന്ന ഒരു വേദി കൂടിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.